ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നമ്മൾ വ്ളോഗൊക്കെ ചെയ്തിട്ട് ഞാൻ പിന്നെ ജോലി തിരക്കിലൊക്കെ ആയിരുന്നു. പിന്നെ ജോലി തിരക്കിൻ്റെ ഇടയിലുള്ള കുറേ ഷോർട്ട് വീഡിയോ കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കിടന്ന് ഉറങ്ങി എണീറ്റിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വെള്ളിയാഴ്ചൻ്റെ കുറേ സംഭവങ്ങൾ, സംഭവം എന്ന് പറഞ്ഞാൽ ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ, ഡേ my life എന്നുള്ളതിൽ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രഷായിട്ട് വരാം കേട്ടോ. ഞാൻ വരച്ച ചെടി ചിത്രമാണ് കാണുന്നത് കേട്ടോ. എൻ്റെ കലാവിരുന്നാണ്, എൻ്റെ കലാവിരുന്നായി. അങ്ങനെ ഇവിടുത്തെ കുറേ ചുമരുകളിലും എൻ്റെ കലാവിരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുളിച്ച് ഫ്രഷായി വന്ന ഒരു ഗ്ലാസ് വെള്ളം കുടിക്കട്ടോ. അപ്പോൾ അപ്പോൾ ചായക്ക് നല്ല പൂരിയും കടലക്കറിയുണ്ട്. അപ്പോൾ കഴിച്ചിട്ട് വരാം. പള്ളിയിൽ പോകാനുള്ള ഡ്രസ്സൊക്കെ അയൺ ചെയ്യട്ടെ, എന്നിട്ട് വരാം. ഓക്കെ. അപ്പോൾ കിളിക്ക് തീറ്റ കൊടുക്കട്ടെ. നമ്മളെ ചെടിയൊക്കെ നനക്കണം. ചെടീൻ്റെ എല്ലാം കോലം കണ്ടോ, ചെടിയൊക്കെ കുളമായിട്ടുണ്ട്. ചെടിയൊക്കെ കുളമായി മക്കളെ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ നല്ല വളർന്ന അടിപൊളിയായിട്ട് കണ്ടോ. അപ്പോൾ ഡോക്ടറെ കാണിക്കാനുള്ള ഷീട്ടൊക്കെ എടുത്തിട്ടുണ്ട്. വൈകുന്നേരം പോകണം. അപ്പോൾ പള്ളിയിൽ പോകാനുള്ള കോസ്റ്റ്യൂമാണിത്. പള്ളിയിലൊക്കെ ആയിട്ട് പ്രത്യേക കോസ്റ്റ്യൂം. ഓക്കെ, ഇനി പള്ളിയിൽ നിന്നാണ്.
ישמח חתני בקהל אמונה.
ഡോക്ടറെ കാണിക്കാൻ വന്നതാണ്. അത്യാവശ്യം ആളുണ്ട്. അപ്പോൾ കാണിച്ചിട്ട് പോവാം. ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.